ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് യൂട്യൂബിലൊരു വീഡിയോ കണ്ടു, വാഴക്കൈ ഉപയോഗിച്ചിട്ടൊരു ചൂലുണ്ടാക്കുന്ന വീഡിയോ. എനിക്ക് ആ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ അകമൊക്കെ അടിക്കാൻ പറ്റിയ നല്ല ചൂലായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഈ ഒരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ഇടുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ചൂലുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതുപോലെ കുറച്ച് ഉണങ്ങിയ വാഴക്കൈ മുറിച്ചെടുക്കാം. എന്നിട്ട് അതിൻ്റെ ഉണങ്ങിയ വാഴയിലൊക്കെ ഇതുപോലെ ഒന്ന് ഒഴിവാക്കിയെടുക്കുക. എന്നിട്ട് അതെല്ലാം ഒരേ വലിപ്പത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിവിടെ കുറച്ച് വാഴക്കൈ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഏകദേശം പകുതിക്കിൽ വെച്ചിട്ട് ഇത് നമ്മൾക്കൊന്ന് വാഴനാര് ഉപയോഗിച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. ഇത് തൽക്കാലം ഒരു കെട്ടാണ്. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ഒരു സേഫ്റ്റി പിന്ന് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചീന്തി കൊടുക്കുക. ഓരോ വാഴക്കൈയായിട്ട് നമുക്കിങ്ങനെ ചീന്തിയെടുക്കാം. ഉണ്ടാക്കി നോക്കിയപ്പം പുൽച്ചൂല് പോലെ തന്നെ നല്ല സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ചൂലായിട്ട് തോന്നി. ഇങ്ങനെ ചെറിയ പിന്നോണ്ട് കീറുമ്പം ശരിക്കും നല്ല വൃത്തിയായിട്ട് നാരുകളായിട്ട് കിട്ടും. അതുപോലെ ഈ ചൂലുണ്ടാക്കാൻ ഈർക്കൽ ചൂലിൻ്റെ അത്ര പണിയൊന്നുമില്ല, എളുപ്പം ചൂലാക്കി എടുക്കാനും പറ്റുന്നതാണ്. അപ്പോൾ പിന്നുകൊണ്ട് ഇതുപോലെ നാരുകളാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ എല്ലാതും ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാതും ഇതാ ഇങ്ങനെ ചീന്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നും കൂടെ പിന്നുപയോഗിച്ചിട്ട് നമുക്കൊന്ന് ചീന്തി കൊടുക്കാം. ഇനി ഒരു ചീപ്പെടുത്തിട്ട് അതിൻ്റെ പല്ല് അകലുള്ള ഭാഗം വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചീകി കൊടുക്കുക. ഇങ്ങനെ ചീകി കൊടുക്കുമ്പം ചൂല് നല്ല സ്മൂത്തായി കിട്ടും. നമുക്ക് പുൽച്ചൂല് പോലെ അതേ രീതിയിൽ നമുക്ക് കിട്ടും. ഇനി വാഴനാരെടുത്തിട്ട് മുടി പിന്നിടുന്നത് പോലെ ഇതുപോലെ മെടഞ്ഞു കൊടുക്കുക. ഇതുപയോഗിച്ചിട്ട് വേണം ഇനി നമുക്ക് ആ ചൂല് കെട്ടിക്കൊടുക്കാൻ. അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ മെടഞ്ഞെടുക്കുന്നത്.
ഇനി ഈ ചൂലിന്റെ അറ്റം നമുക്ക് കുറച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയും വലിപ്പം വേണ്ട. എന്നിട്ട് ആദ്യം കെട്ടിയ കെട്ട് നമുക്ക് അഴിച്ചെടുക്കാം. അതിന് ശേഷം ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു കമ്പ് വെച്ച് കെട്ടിക്കൊടുക്കുക. ഇങ്ങനെ ഉള്ളിൽ കമ്പ് വെച്ച് കഴിഞ്ഞാൽ ചൂല് പെട്ടെന്ന് പൊട്ടി പോകുന്നതിനൊക്കെ നല്ലതാണ്. മാത്രമല്ല അടിക്കുമ്പോൾ ചൂലിനൊരു ബലവും കിട്ടും. ഇനി നേരത്തെ മെടഞ്ഞ ആ വാഴനാര് ഉപയോഗിച്ചിട്ട് നമുക്കിതിന് ഒരു കെട്ട് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി കെട്ടിയതിന് ശേഷം ഇങ്ങനെ പുറത്തേക്ക് നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ നമുക്കൊരു കത്രിക ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ എല്ലാതും ഇപ്പോൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ നടുവിലായിട്ട് ചൂലൊന്ന് വിടർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വാഴനാര് കൊണ്ട് തന്നെ അയച്ച് കെട്ടിക്കൊടുക്കുക. ഇപ്പം നമ്മൾക്ക് നല്ല അടിപൊളി ചൂലായിട്ട് കിട്ടിയിട്ടുണ്ട്. പുൽച്ചൂല് കൊണ്ട് അടിച്ചു വരുന്ന പോലെ തന്നെ നല്ല സുഖമായിട്ട് അടിച്ചു വരാൻ പറ്റുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഈ ചൂലൊന്ന് ഉണ്ടാക്കി നോക്കൂ.